പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുർആൻ തന്നെയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളാണ്. കാരണം നടക്കാനിരിക്കുന്ന വലിയ സത്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിനെ പറഞ്ഞു തരാൻ കഴിയുന്നത് പോലെ ആകാശത്തിന് ചുവട്ടിലെ മറ്റൊരു ഗ്രന്ഥത്തിനും വിശദീകരിക്കുവാൻ കഴിയില്ല. അള്ളാഹുവിനെ പോലെ മറ്റൊരാൾക്ക് സംസാരിക്കാൻ കഴിയില്ല. ഖുർആനെ പോലെ മറ്റൊരു ഗ്രന്ഥത്തിനും പറയാൻ കഴിയില്ല ആധികാരികമായി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ മറ്റൊരാൾക്കും ഈ കാര്യം വളരെ കൃത്യമായി പറയാൻ കഴിയില്ല. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമ ലാ റൈബ ഫീഹി വമൻ അസ്ദഖു മിനല്ലാഹി ഹദീസാ. സൂറത്തുൻ നിസായിലെ 87-ാമത്തെ വാചകങ്ങളാണ് ആ വാചകമാണ്. അള്ളാഹുവേക്കാൾ സത്യസന്ധമായി ഈ കാര്യങ്ങളെക്കുറിച്ച് വിവരം നൽകുന്നവൻ വേറെ ആരുണ്ട്? മറ്റാർക്കാണതിന് കഴിയുക? മറ്റാർക്കാണതിന് കഴിയുക? ഒരാൾക്കും കഴിയില്ലല്ലോ. അള്ളാഹുവിനല്ലേ ഏറ്റവും സത്യസന്ധമായി എന്താണ് മരണമെന്നും എന്താണ് ഖിയാമത്തെന്നും ഖിയാമത്തിന് ശേഷം എന്താണ് മരണത്തിന് ശേഷമുള്ള ജീവിതം, ഇതൊക്കെ കൃത്യമായി ആധികാരികമായി പറയാൻ കഴിയുള്ളവൻ അള്ളാഹു മാത്രമാണെന്ന് ഖുർആൻ ഇതാ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ആ ലോകത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അന്ത്യനാളിനെ സംബന്ധിച്ചും അന്ത്യനാളിന്റെ അടയാളങ്ങളെക്കുറിച്ചും അതിനുശേഷമുള്ള പരലോകത്തെക്കുറിച്ചും പരലോകത്ത് നടക്കാനിരിക്കുന്ന വ്യത്യസ്തമായ സംഭവങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു മുസ്ലിമിന്റെ നിർബന്ധമായ ബാധ്യതയാണ്. നമ്മളത് പഠിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകൂ. അവിടത്തെ അതാണ് യഥാർത്ഥ ലോകം, അതാണ് യഥാർത്ഥ ജീവിതം എന്ന് മനസ്സിലാക്കിയാലേ ആ ജീവിതത്തിന് വേണ്ടി, ആ ജീവിത വിജയത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഇവിടെ സഹോദരങ്ങളെ, ചെറിയൊരു പഠന പരമ്പരക്ക് തുടക്കം കുറിക്കുകയാണ്. ചെറിയ ഒരു പഠന പരമ്പരക്ക് തുടക്കം കുറിക്കുകയാണ്. അന്ത്യനാളെന്ന ഒരു പഠന പരമ്പരക്ക് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ സഹോദരങ്ങളെ, അന്ത്യനാളെന്ന ഒരു പഠന പരമ്പരക്ക് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയ രൂപത്തിൽ അന്ത്യനാളിനെ കുറിച്ചും അന്ത്യനാളിന്റെ ചെറിയ അടയാളങ്ങൾ, വലിയ അടയാളങ്ങൾ, മരണം, മരണത്തിന് ശേഷമുള്ള ബർസഖി ജീവിതം, അതേപോലെ തന്നെ സ്വർഗനരകം, വിചാരണ, അങ്ങനെ തുടങ്ങിയ കൃത്യമായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ കൃത്യമായി നമ്മൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളത് അറിഞ്ഞിരിക്കണം.
നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. പലപ്പോഴും ഒരുപാട് ഒരുപാട് തെറ്റിദ്ധാരണകൾ സമൂഹത്തിലുണ്ട്. അന്ത്യനാളിനെ കുറിച്ചും അന്ത്യനാളിന്റെ അടയാളങ്ങളെക്കുറിച്ചും ഖബർ ജീവിതത്തെക്കുറിച്ചും സമൂഹത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, ഒരുപാട് നിഷേധങ്ങളുമുണ്ട്, അല്ലേ? അള്ളാഹുവിന്റെ ഖുർആൻ പറയാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പറയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അന്ത്യനാളിന്റെ ഗൗരവം സൂചിപ്പിക്കുവാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശമായിരിക്കാം. എങ്കിൽ പോലും റസൂലുള്ള പറയാത്തത് നമ്മൾ പറയാൻ പാടില്ല, സ്ഥിരപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല. 2000 കൊല്ലമേ ഈ ഭൂമിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ ലോകം അവസാനിക്കും എന്ന് പലരും പറഞ്ഞിരുന്നു, അല്ലേ? ഈ 337 കൊല്ലം, ഇനി 500 കൊല്ലം എന്നിങ്ങനെ ചില കണക്കുകൾ പലയിടത്തും നമ്മൾ കാണുന്നു. ഇല്ല, അതൊന്നും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങനെ സമൂഹത്തിൽ വികലമായ ചിന്തകൾ വെച്ച് പുലർത്തുന്ന, പ്രമാണങ്ങളില്ലാത്ത, സത്യസന്ധമല്ലാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സമൂഹത്തിലുണ്ട്. ഇവിടെയാണ് നമ്മുടെ ബാധ്യത. നമ്മളത് മനസ്സിലാക്കണം, മറ്റുള്ളവർക്ക് എത്തിക്കണം, മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം. എന്താണ് ഈ വിഷയങ്ങളിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, എന്താണ് ഇത്തരം വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ ഈ വിഷയത്തിൽ പറയുന്നത് തീർച്ചയായും വഖാല അല്ലദീന കഫറു ലാ തഅതീന അസ്സാഅ ഖുൽ ബലാ വറബ്ബി ലതഅതിയന്നകും. എന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, അത് വന്നെത്തുക തന്നെ ചെയ്യും. നിഷേധികളായ ആളുകളോട് പറയാൻ അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആരൊക്കെ നിഷേധിച്ചാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് സംഭവിക്കും ഖിയാമത്ത് നാള്. സൂറത്ത് യൂനുസിലെ 53-ാമത്തെ വാചകത്തിൽ പഠിപ്പിച്ചു, വയസ്തംബിഊനക അഹക്കുൻ ഹുവ ഖുൽ ഈ വറബ്ബി ഇന്നഹു ലഹക്കുൻ വമാ അൻതും ബിമുഅ്ജിസീൻ. ഇത് സത്യമാണോ എന്നാണ് അവർ നിന്നോട് ചോദിക്കുന്നത്. നബിയെ, അവർ നിന്നോട് ചോദിക്കുന്നത് ഇത് സത്യമാണോ എന്നവർ അന്വേഷിക്കുകയാണ്. പറയൂ നബിയെ, കുൽ, നബിയെ അവരോട് പറയണം, അതേ എന്റെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം, തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് സത്യം തന്നെയാണ്. അതിനെ തോൽപ്പിക്കാൻ വമാ അൻതും ബിമുഅ്ജിസീൻ, ഒരിക്കലും നിങ്ങൾക്കതിനെ തോൽപ്പിക്കാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് പലപ്പോഴും നിഷേധികളായ ആളുകൾ കടന്നു വന്നുകൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എപ്പോഴാണ് മുഹമ്മദേ അന്ത്യനാൾ? പരിഹാസത്തോടുകൂടി നിഷേധികളായ ആളുകൾ ചോദിച്ചിരുന്നൊരു ചോദ്യമാണ്, എപ്പോഴാണ് അന്ത്യനാൾ? യസ്അലൂനക യസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹാ. എപ്പോഴാണ് അന്ത്യനാളെന്ന് അവരിതാ നിന്നോട് ചോദിക്കുകയാണ്. കുൽ, നബിയെ അവർക്ക് മറുപടി കൊടുക്കണേ, ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി ലാ യുജല്ലിഹാ ലിവഖ്തിഹാ ഇല്ലാ ഹുവ. അതെന്റെ റബ്ബിന് മാത്രം അറിയാവുന്ന കാര്യമാണ്, അതെന്റെ റബ്ബിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. അത് റബ്ബ് രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അവൻ പരസ്യമാക്കുക തന്നെ ചെയ്യും. സകുലത്ത് ഫിസ്സമാവാതി വൽ അർള്, ആകാശങ്ങളിലും ഭൂമിയിലും അത് ഭാരിച്ചതായിരിക്കുന്നു. ലാ തഅതീകും ഇല്ലാ ബഗ്ത, അത് പെട്ടെന്നായിരിക്കും കടന്നു വരിക, പെട്ടെന്നല്ലാതെ അത് കടന്നു വരികയില്ല. യസ്അലൂനക കഅന്നക ഹഫിയ്യുൻ അൻഹാ, നീ അതിനെപ്പറ്റി നന്നായി അറിവുള്ളവനാണെന്നാണ് അവരുടെ വിചാരം. അങ്ങനെയാണ് അവർ നിന്നോട് ചോദിക്കുന്നു. ആ രൂപത്തിൽ അവർ നിന്നോട് ചോദിക്കുകയാണ്, എപ്പോഴാണ് ഈ സംഭവമെന്ന് ചോദിക്കുകയാണ്. കുൽ നബിയെ, അവർക്ക് പറഞ്ഞു കൊടുക്കണം നബിയെ, ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബി, അതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് എന്റെ റബ്ബിങ്കലാണ്. എന്റെ റബ്ബിന് മാത്രമേ അതെപ്പോഴാണ് ഏത് സമയത്താണെന്ന് കൃത്യമായി അറിയുകയുള്ളൂ. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, പക്ഷേ പലരും ആ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ വായിച്ചു നോക്കിയാൽ ഇതേ ആശയമുള്ള ഒരുപാട് ഒരുപാട് ആയത്തുകളുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിലെ 63 അല്ലാഹു ഇതേ കാര്യം തന്നെ പറയുന്നുണ്ട്. അള്ളാഹുവിന് മാത്രമേ അറിയൂ, പടച്ച റബ്ബിന് മാത്രമേ അറിയൂ എപ്പോഴാണ് ഖിയാമത്ത് നടക്കുക എന്ന്. മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് വന്നുകൊണ്ട് ചോദിക്കുന്നില്ലേ, മത്തസ്സാ, എപ്പോഴാണ് നബിയെ അന്ത്യനാൾ, എപ്പോഴാണ് ഖിയാമത്ത് എന്ന് ചോദിക്കുമ്പോ റസൂലുള്ളാഹിന്റെ മറുപടി മൽ മസ്ഊൽ അൻഹാ ബിഅഅലമ മിനസ്സായിൽ, ഈ വിഷയത്തിൽ ചോദിക്കുന്നവനേക്കാൾ അറിവ് ചോദിക്കപ്പെടുന്നവനില്ല. ആരാ ചോദിക്കുന്നത്? മലക്കുകളിൽ ശ്രേഷ്ഠവാനായ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ആരാണ് മറുപടി പറയുന്നത്? മനുഷ്യരിൽ ശ്രേഷ്ഠവാനായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിക്കറിയില്ല, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനറിയില്ല. എന്തിനേറെ ഖിയാമത്ത് നാളിന്റെ ആരംഭം കുറിച്ചുകൊണ്ട് കാഹളത്തിൽ ഊതുവാൻ അള്ളാഹു നിയോഗിച്ചൊരു മലക്കില്ലേ, ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ഇസ്രാഫീലിന് പോലും അറിയില്ല എന്നാണ് ഖിയാമത്ത് എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്താലല്ലാതെ ഇസ്രാഫീലിന് പോലും അറിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇസ്രാഫീലിനെ സൃഷ്ടിച്ച അന്ന് മുതൽ, ആ മലക്കിനെ സൃഷ്ടിച്ച അന്ന് മുതൽ ഇതാ പടച്ച റബ്ബിന്റെ കൽപ്പന ഏത് സമയത്താണോ വരുന്നതും എന്ന് നോക്കി കാത്തിരിക്കുകയാണ് ഇസ്രാഫീൽ. അഥവാ ലോകത്തെ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും അറിയില്ല എന്നാണ് ഖിയാമത്ത് സംഭവിക്കുക.
അത് അല്ലാഹു രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം. ഇതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം. എന്നാൽ സഹോദരങ്ങളെ, പലപ്പോഴും ഇതിന് വിപരീതമായി പലർക്കും ഖിയാമത്ത് അറിയാമെന്നൊക്കെ പലരും എഴുതി വെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാമായിരുന്നു. അതേപോലെ തന്നെ മരണപ്പെട്ടുപോയ പല മഹാത്മാക്കൾക്കും അങ്ങനെയൊക്കെ അറിയാമായിരുന്നു. അദൃശ്യങ്ങൾ അറിയും അവർക്ക് എന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളായിരിക്കാം ഒരു പക്ഷേ. എന്നാൽ സഹോദരങ്ങളെ, ഗൗരവമല്ല വിഷയം. അള്ളാഹുവിനല്ലാതെ, അള്ളാഹു അറിയിച്ചു കൊടുത്താലല്ലാതെ ഒരാൾക്കും അറിയില്ലല്ലോ. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആനിലൂടെ പ്രഖ്യാപിച്ചത്, പറയൂ നബിയെ, അത് അള്ളാഹ്ക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ഇല്ല സഹോദരങ്ങളെ, അള്ളാഹ്ക്കറിയാം എപ്പോഴാണ്, ഏത് സമയത്താണ്, എവിടെ വെച്ച്, ഏത് രൂപത്തിലാണ്, അല്ലേ? അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്, അദൃശ്യത്തിന്റെ ഖജനാവുകൾ അഞ്ചെണ്ണമാണ്. ലാ യഅലമുഹാ ഇല്ലല്ലാഹ്, അത് അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല. അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി എണ്ണി പറഞ്ഞു, ഗർഭാശയത്തിലുള്ളത് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ. നാളെ എന്ത് സംഭവിക്കും, എപ്പോഴാണ് മഴ പെയ്യുക, എവിടെ വെച്ചാണ് മരിക്കുക, അങ്ങനെ എണ്ണി വന്ന കൂട്ടത്തിൽ അഞ്ചാമതായി റസൂലുള്ള പറയുന്നു, വലാ യഅലമു മതാ തഖൂമു സ്സാഅതു ഇല്ലല്ലാഹ്. എപ്പോഴാണ് ഖിയാമത്ത് നടക്കുക എന്ന് അള്ളാഹുവിനല്ലാതെ അറിയില്ല. സുമ്മ ഖറഅ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, തീർച്ചയായും അള്ളാഹുവിന്റെ പക്കലാണ് ഖിയാമത്തെ കുറിച്ചുള്ള അറിവ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹു മാത്രം അറിയാകുന്ന കാര്യം അള്ളാഹുവിന്റെ ഒരു പടപ്പുകൾക്കും അറിയില്ല. അതെപ്പോഴാണ് സംഭവിക്കുക എന്നത്, എന്നാണ് അതിന്റെ ഡേറ്റ്, എന്നാണ് അതിന്റെ തീയതി, എന്നാണ് അതിന്റെ സമയം, ഇതെല്ലാം റബ്ബ് രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. അള്ളാഹുവിന് മാത്രം അറിയാകുന്ന രഹസ്യം. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, ആ ഖിയാമത്തിതാ മനുഷ്യരെ അടുത്തിരിക്കുന്നു, ആ ഖിയാമത്ത് അടുത്തു വന്നിരിക്കുന്നു. ഇഖ്തറബത്തിസ് സാഅത്തു വൻശക്കൽ ഖമർ, ഇതാ ഖിയാമത്ത് അടുത്തെത്തിയിരിക്കുന്നു, ഇതാ ഖിയാമം സംഭവിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ. ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ, തീർച്ചയായും നിങ്ങളതിനെ വളരെ വിദൂരത്തായിട്ടാണ് കാണുന്നത്, ഞാനതിനടുത്തായിട്ടാണ് കാണുന്നത് എന്ന് ഖുർആൻ. നമ്മളതൊന്നും ഇപ്പോഴും സംഭവിക്കൂല, ഇപ്പോഴൊന്നും ഉണ്ടാകൂല എന്നുള്ള രൂപത്തിലാണ്. എന്നാൽ അല്ലാഹുവിന്റെ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്, അതാ അംറുല്ലാഹ് ഫലാ തസ്തഅജിലൂഹു സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. ഇതാ റബ്ബിന്റെ കൽപ്പന വന്നു കഴിഞ്ഞു, ഇതാ റബ്ബിന്റെ കൽപ്പന വന്നു കഴിഞ്ഞു. ഫലാ തസ്തഅജിലൂൻ, നിങ്ങൾ അതുകൊണ്ട് ധൃതി കാണിക്കേണ്ടതില്ല, നിങ്ങൾ അതുകൊണ്ട് ധൃതി കാണിക്കേണ്ടതില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പറയുന്നുണ്ട്. സഹോദരങ്ങൾ, തൊട്ടടുത്തെത്തി എന്നാണ്, തൊട്ടടുത്തെത്തി അല്ലേ? മാത്രമല്ല ഖുർആൻ ആ നാളിനെ കുറിച്ച് പറയുന്നത് വളരെ പെട്ടെന്നായിരിക്കും ആ ദിവസം, ആ നാൾ സംഭവിക്കുക. വളരെ പെട്ടെന്ന്, ഒരു മുന്നറിയിപ്പുണ്ടാകൂല. ഖുർആൻ പറയുന്നുണ്ട്, ബൽ തഅതീഹിം ബഗ്തതൻ ഫതബ്ഹതുഹും ഫലാ യസ്തതിഊന റദ്ദഹാ വലാ ഹും യുൻദറൂൻ. അത് പെട്ടെന്നായിരിക്കും, അത് നിങ്ങളെ അമ്പരപ്പിച്ച് കളയും, അതിനെ തടുത്തു നിർത്തുവാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അവർക്കൊരൽപസമയം കൊടുക്കുക പോലുമില്ല, ഒരൽപസമയം പോലും കൊടുക്കുകയില്ല. നോക്കണേ അല്ലാഹുവിന്റെ വാചകം, പെട്ടെന്ന് ആർത്തിരമ്പി വരുന്ന തിരമാലകളെ തടയാൻ പോലും മനുഷ്യന്മാർക്ക് സാധിക്കുന്നുവെങ്കിൽ, അതിനെ തടുത്തു നിർത്തുവാനുള്ള ആലോചനകൾക്ക് മനുഷ്യന്മാർക്ക് സാധിക്കുന്നുവെങ്കിൽ, ദുനിയാവിനെ സംബന്ധിച്ച് അങ്ങനെയൊക്കെയാണ്. എന്നാൽ പരലോകത്തിന്റെ തുടക്കമായ ഖിയാമത്ത് നാളുണ്ടല്ലോ, ഈ ഭൂമിയുടെ ഈ ലോകത്തിന്റെ തകർച്ചയായി വരുന്ന ഖിയാമത്ത് നാളുണ്ടല്ലോ, അത് പെട്ടെന്ന് സംഭവിക്കും. അതിനെ തടുക്കാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങൾ അമ്പരന്ന് പോകും, എന്താണ് ഈ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ അമ്പരന്ന് പോകും ആ കാഴ്ച കണ്ടാൽ. ഖുർആൻ പറഞ്ഞത് ഫലാ തസ്തതിഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ. മടങ്ങി വീട്ടിലേക്ക് പോകാൻ, കുടുംബക്കാരെ കാണാൻ അവർക്കൊന്നും വസിയത്ത് നൽകാൻ പോലും കഴിയില്ല. അത്രയ്ക്കും പെട്ടെന്ന് റസൂലുള്ളാഹി പറയുന്നുണ്ട്, വസ്ത്രം കച്ചവടം ചെയ്യുന്ന രണ്ടാളുകൾ അത് നിവർത്തി വച്ചിരിക്കുന്ന സമയത്താണ് ഖിയാമത്ത് നാൾ വന്നത് എങ്കിൽ ഫലാ യതബായഅനിഹി വലാ യത്വിയാനിഹി, അത് വിൽക്കുവാനോ അത് മടക്കി വെക്കുവാനോ അവർക്ക് സാധിക്കുകയില്ല. താൻ കറന്നെടുത്ത പാലുമായി മടങ്ങുന്ന സമയത്താണ് ആ ഖിയാമത്ത് വരുന്നത് എങ്കിൽ അതിന്റെ രുചിയൊന്നും ആസ്വദിക്കാൻ അവർക്ക് കഴിയില്ല. ഒരാളിതാ തന്റെ ഹൗദ് നന്നാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഖിയാമത്ത് വരുന്നത് എങ്കിൽ അതിൽ നിന്നൊരൽപ്പം വെള്ളം പോലും കുടിക്കാൻ അവർക്ക് കഴിയില്ല. ഒരാളിതാ തന്റെ ഭക്ഷണം വായിലേക്ക് വെക്കുന്ന സമയത്താണ് ഖിയാമത്ത് വന്നത് എങ്കിൽ അതിന്റെ രുചി ആസ്വദിക്കുവാനോ വായിലേക്ക് വെക്കുവാനോ അവർക്ക് കഴിയില്ല. ഇങ്ങനെ പെട്ടെന്നായിരിക്കും ഖിയാമത്ത്, ഇങ്ങനെ പെട്ടെന്നായിരിക്കും ഖിയാമത്ത്, ഇങ്ങനെ പെട്ടെന്നായിരിക്കും അന്ത്യദിനമെന്ന് ഖുർആൻ. ഈ ദിവസത്തെക്കുറിച്ചാണ് സഹോദരങ്ങളെ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടി മുന്നറിയിപ്പ് നൽകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്ന് അള്ളാഹു സംസാരിച്ചിട്ടുള്ളത് ഈ വിഷയത്തെക്കുറിച്ച് പറയാനാ. പക്ഷേ മനുഷ്യരിൽ ബഹുഭൂരിഭാഗം ആളുകളും ഈ വിഷയത്തെ അവഗണിച്ചു കളയുന്നു. മനുഷ്യരിൽ ബഹുഭൂരിഭാഗം ആളുകളും ഈ വിഷയത്തെ അവഗണിച്ചു കളയുന്നു. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞില്ലേ, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅരിദൂൻ. ഇതാ അവരുടെ വിചാരണ ആസന്നമായിരിക്കുന്നു, പക്ഷേ അവരാകട്ടെ അശ്രദ്ധയിലാണ്, അവർ തിരിഞ്ഞു കളയുന്നു. മാ യഅതീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹദ്ദസിൻ.
ഇല്ല ഇസ്തമഊഹു വഹും യൽഅബൂൻ. ഏതൊരു ബോധനം അള്ളാഹുവിൽ നിന്നവർക്ക് വന്നു കിട്ടിയാലും അതിനെ പരിഹാസത്തോടുകൂടി കളിയാക്കിക്കൊണ്ട് മാത്രമേ അവർ നോക്കിക്കാണുകയുള്ളൂ. ഇതൊക്കെ പറയുന്നതാ, ഇതൊന്നും സംഭവിക്കാത്തതാ, ഇങ്ങനെയൊന്നും ഇല്ലാത്തതാ, അന്ന് ഞങ്ങൾ എങ്ങനെയും രക്ഷപ്പെട്ടോളാം എന്നുള്ള രൂപത്തിലുള്ള വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് നിഷേധിച്ചു പോകുന്നവരെ അറിഞ്ഞുകൊള്ളുക. ഗൗരവമാണ് വിഷയം. നമ്മൾ ആ കൂട്ടത്തിൽ പെട്ടുപോകാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഇത്തരം ദഅവ കൂട്ടായ്മകൾ, ഇത്തരം വിജ്ഞാന സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും കേരള നദ്വത്തുൽ മുജാഹിദീൻ ശക്തമായൊരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയാണ് ലക്ഷ്യം. ജനങ്ങൾ അശ്രദ്ധയിലേക്ക് പോകുന്ന സമയത്ത് പാടില്ല മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ശ്രദ്ധയിൽ നിന്ന് ഒരൽപ്പം പോലും മാറിപ്പോകാൻ പാടില്ല എന്ന അതിശക്തമായ ക്യാമ്പയിൻ, അതിന്റെ ഭാഗമാണ് ഇത്തരം പ്രോഗ്രാമുകളൊക്കെ തന്നെയും. നമ്മൾ അറിയണം സഹോദരങ്ങളെ, ഉത്ബോധനങ്ങൾ വിശ്വാസികൾക്ക് മാറ്റമുണ്ടാകും. ഉത്ബോധനങ്ങൾ വിശ്വാസികൾക്കൊരു പുനർവായനക്കും അതേപോലെ തന്നെ ഒരു ചെറിയ ചിന്തക്കും ഒരു കാരണമായേക്കാം. ഖുർആൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, നബിയെ ഉത്ബോധിപ്പിക്കിൻ, ഉത്ബോധനങ്ങൾ വിശ്വാസികൾക്ക് ഉപകാരപ്പെട്ടേക്കാം. തീർച്ചയായും ഇത്തരം ഉത്ബോധനങ്ങൾ നാളെയുടെ ലോകത്ത്, ഇന്ന് മരണപ്പെട്ടാൽ അടുത്ത സെക്കൻഡിൽ കാണാനിരിക്കുന്ന ലോകത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നത് നമ്മൾ അറിയണം സഹോദരങ്ങളെ. നമ്മൾ ഒരുങ്ങണം ആ ലോകത്തെക്കുറിച്ച്, ആ ലോകത്തെ സുഖങ്ങൾ ആസ്വദിക്കാൻ, ആ ലോകത്തെ സമാധാന ജീവിതം ആഗ്രഹിക്കുന്നവരെ ഇവിടെ വെച്ച് നമ്മൾ ഒരുങ്ങണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, മത്തസ്സാഅത്തു യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ എപ്പോഴാണ് ഖിയാമത്ത്? ഉടൻ തന്നെ റസൂലുള്ള അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, വമാ അഅദത്ത ലഹാ, എന്തുണ്ട് നിന്റെ സമ്പാദ്യമായി ആ ലോകത്തേക്ക് പോകുമ്പോ? എന്താണ് നിന്റെ കയ്യിലുള്ളത്? നീ ഒരുങ്ങിയിട്ടുണ്ടോ ആ ലോകത്ത് രക്ഷപ്പെടാൻ? ആ ലോകത്ത് രക്ഷപ്പെടാൻ നീ ഒരുങ്ങിയിട്ടുണ്ടോ? ബാദിറൂ ബിൽ അഅമാലി സിത്തൻ, ബാദിറൂ ബിൽ അഅമാലി സിത്തൻ, ആറ് കാര്യങ്ങൾ വരുന്നതിന് മുൻപായി നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാക്കി മുന്നേറണേ. അതിൽ റസൂലുള്ള എണ്ണുന്നു, തുലൂഅ ശംസി മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായി, അതിനു മുമ്പായി നിങ്ങൾ നിങ്ങളുടെ അമലുകൾ നന്നാക്കണേ. അതാണ് നമ്മുടെ വിഷയം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. റബ്ബിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ റബ്ബിനെ സൂക്ഷിക്കണേ. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി, മരണത്തിനു ശേഷമുള്ളൊരു ജീവിതത്തിന് വേണ്ടി എന്തൊന്നാണ് നീ സമ്പാദിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തരും നോക്കിക്കാണണേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ, വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എല്ലാവരും നശിച്ചു പോകുന്ന, എല്ലാം തകർന്ന് തരിപ്പണമായി പോകുന്ന ഒരു ദിവസം. ഈ ദിവസത്തെയാണ് മനുഷ്യരെ ഓരോരുത്തരും നോക്കിയിരിക്കുന്നത്, കാത്തിരിക്കുന്നത് എന്ന് ഖുർആൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിവസത്തിന് മുൻപായി നമ്മൾ ഒരുങ്ങണം. നമ്മുടെ ഖിയാമത്ത്, ഓരോരുത്തരുടെയും ഖിയാമത്ത് നമ്മുടെ മരണമാണ്. നമ്മുടെ മരണമാണ് നമ്മുടെ ഖിയാമത്ത്. എന്റെ ഖിയാമത്ത് എന്റെ മരണമാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഖിയാമത്ത് ഓരോരുത്തരുടെയും മരണമാണ്. നമ്മുടെ മരണത്തിന് മുൻപായി നമ്മൾ ഒരുങ്ങുക. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇനിയുള്ള ഓരോ വ്യാഴാഴ്ചകളിലും കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ഇതിന്റെ തുടർച്ചയായ ചെറിയൊരു സമയം ഇതിന്റെ തുടർച്ചയായ പഠനത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കാൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അറിയണം, നമ്മൾ പഠിക്കണം, നമ്മുടെ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാകണം. തീർച്ചയായും ഒരുപാട് ഒരുപാട് വലിയ വലിയ പരീക്ഷണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്ന ഈ സമയത്ത് ഒരു ചെറിയ ചിന്തക്കും ഒരു ചെറിയ പുനർവായനക്കുമൊക്കെ ഇതൊരു കാരണമാവട്ടെ എന്നുകൂടെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ സൂചിപ്പിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒത്തൊരുമിക്കൽ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.